എന്താ വർത്താനം? എന്താ വർത്താനം ലിയോ? അന്റെ അന്നെ രാധാമണി ചേച്ചി ചോദിച്ചു കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്താ എന്റെ വർത്താനം? അടങ്ങി നിൽക്കടി. Boom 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 bye boom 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 bomb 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 ബിഷും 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 ബിഷും. ഇങ്ങോട്ട് നോക്കി, ഒരു ഷേക്ക് തന്നെ നീക്കി, ഒരു ഷേക്ക് തന്നെ നീ ഷേക്ക് ഹാൻഡ് നക്കാൻ പാടില്ല. ഷേക്ക് ഹാൻഡ്. ഓക്കെ. അയ്യോ, ബാറ്ററി കഴിഞ്ഞല്ലോടി. ലൈറ്റ് ഓഫ് ആയതുണ്ടോ? ബാറ്ററി കഴിഞ്ഞു. നാളെ കാണാറിയാം എല്ലാവരോടും. ഗുഡ് നൈറ്റ് പറഞ്ഞ എല്ലാവരോടും. ഇപ്പോൾ ഓഫാവും പറയും. ഫോൺ ഇപ്പോൾ ഓഫാവും പറയും. ഫ്ലാഷ് ഓഫ് ആയതാട്ടോ. അടങ്ങി നിൽക്കടി, അടങ്ങി നിൽക്കടി, അടങ്ങി നിൽക്കടി. ചുന്ദരിയെ, ചുന്ദരിയെ, ചുന്ദരിയെ. ഗുഡ് നൈറ്റ് പറഞ്ഞ എല്ലാവരോടും. Good night, good night, good night പറയും. റിങ് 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 റിങ്. വണ്ടി ഓടിച്ചാലോ ലിയോ നമുക്ക്? Ring ring beam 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 beam. കിടക്കണ കടത്തം കണ്ടങ്ങൾ. ഇതെന്തിനാ അറിയാം, ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ് അല്ലേ ലിയോ? ഏ ലിയോ, അയ്യോ സുന്ദരി സുഖമായിട്ട് കിടക്കാണ്. നോക്കടി. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.